യുടെ കറുപ്പിൽ മുങ്ങി മദ്യത്തിന്റെ രൂക്ഷഗന്ധം കലർന്ന ശ്വാസത്തോടെ രാജൻ വീട്ടിലേക്ക് കയറിവന്നു. വാതിൽക്കൽ തന്നെ കാത്തുനിന്ന ഭാര്യ ഗീതയെ കണ്ടതും അയാളുടെ മുഖം കടുത്തു. പതിവുപോലെ അന്നത്തെ ദിവസത്തെ ജോലിയുടെയും ജീവിതത്തിന്റെയും നിസാരതകളിൽ നിന്നുള്ള അമർഷം മുഴുവൻ അയാള് വാക്കുകളിലൂടെയും അംഗവിക്ഷേപങ്ങളിലൂടെയും പുറത്തേക്കൊഴുക്കിവിട്ടു. ഗീത മൗനമായി എല്ലാം കേട്ടുനിന്നു. വർഷങ്ങളായി അവൾക്കിത് ശീലമായിരിക്കുന്നു. മദ്യപാനം രാജന്റെ സ്വഭാവത്തിന്റെ ഒരു ഭാഗമായി മാറിയിട്ട് കാലം കുറച്ചായി. ആദ്യമൊക്കെ ചെറിയ വഴക്കുകളും പിറുപിറുക്കലുകളും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ കാലം പോകെ അത് അസഭ്യവർഷത്തിലും കയ്യേറ്റത്തിലും വരെ എത്തിനിന്നു. അവരുടെ മകൾ മീര, 9 വയസ്സുകാരി, പതിവുപോലെ അമ്മയുടെ പിന്നിൽ ഒളിച്ചിരുന്നു. അവളുടെ വലിയ കണ്ണുകളിൽ ഭയവും ദുഃഖവും നിറഞ്ഞിരുന്നു. അച്ഛന്റെ ഈ ഭാവമാറ്റം അവൾക്ക് പേടിയായിരുന്നു. പണ്ട് മദ്യപിക്കാത്ത സമയത്ത് അവളെ ചിരിപ്പിക്കുകയും കഥകൾ പറയുകയും ചെയ്തിരുന്ന അച്ഛൻ മദ്യപിച്ചു കഴിഞ്ഞാൽ മറ്റൊരാളായി മാറുന്നത് എന്തുകൊണ്ടാണെന്ന് ആ കുഞ്ഞു മനസ്സിന് മനസ്സിലായിരുന്നില്ല. അന്ന് രാത്രിയിലെ വഴക്ക് പതിവിലും കടുത്തു. രാജൻ അസഭ്യമായ വാക്കുകൾ ഉപയോഗിക്കുകയും ഗീതയെ ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. മീര പേടിച്ച് ഉറക്കെ കരഞ്ഞു. അവളുടെ കരച്ചിൽ കേട്ടപ്പോൾ ഗീതയുടെ സഹനശക്തിയുടെ അങ്ങേയറ്റമെത്തി. അവൾ ഭർത്താവിനെ തള്ളിമാറ്റി മീരയെയും കൂട്ടി അകത്തേക്ക് ഓട്ടി. "ഇനി മേലാൽ ഈ വീട്ടിൽ നിങ്ങളുണ്ടാവരുത്," രാജൻ അലറി. "പുറത്തുപോ, രണ്ടും എന്റെ കൺമുന്നിൽ നിന്ന് ദൂരെ പോ." ഗീതയ്ക്ക് ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇത്രയും കാലത്തെ ദാമ്പത്യത്തിൽ ഇങ്ങനെയൊരു വാക്ക് അവൾ കേട്ടിട്ടില്ലായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എങ്ങോട്ടു പോകണം, എന്തു ചെയ്യണം എന്നൊന്നും അവൾക്ക് ഒരു പിടിയുമുണ്ടായിരുന്നില്ല. പക്ഷേ തന്റെ മകളുടെ സുരക്ഷയെ ഓർത്ത് അവൾ ഒരു നിമിഷം പോലും പാഴാക്കിയില്ല. അവൾ വേഗം ഒരു ചെറിയ തുണിസഞ്ചിയെടുത്തു. അതിൽ മീരയുടെ കുറച്ച് വസ്ത്രങ്ങളും അവരുടെ അത്യാവശ്യത്തിനുള്ള കുറച്ച് സാധനങ്ങളും വെച്ചു. മീരയെയും കൂട്ടി അവൾ പുറത്തേക്ക് നടന്നു. രാത്രിയുടെ നിശബ്ദതയെ ഭേദിച്ച് രാജന്റെ അലർച്ച വീടിന്റെ അകത്തളങ്ങളിൽ മുഴങ്ങിക്കേട്ടു. പുറത്ത് നല്ല തണുപ്പുണ്ടായിരുന്നു. ഗീത മീരയെ ചേർത്തുപിടിച്ചു. എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അവർക്കറിയില്ലായിരുന്നു. അടുത്തുള്ള ബന്ധുവീടുകളിലേക്ക് പോകാൻ ഗീതയ്ക്ക് മടിയായിരുന്നു. അവരുടെ അവസ്ഥയിൽ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാൻ അവൾ ആഗ്രഹിച്ചില്ല. നാട്ടുകാരുടെ മുന്നിൽ തലതാഴ്ത്തി നിൽക്കാനും അവൾക്ക് താൽപ്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ ആ രാത്രി മുഴുവൻ തെരുവിലൂടെ അലഞ്ഞു. വഴിയോരത്തെ കടത്തിണ്ണകളിലും ബസ് സ്റ്റോപ്പുകളിലുമായി അവർ തണുത്തു വിറച്ചു. മീര ഇടയ്ക്കിടെ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ഗീത അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവളുടെ ഉള്ളിലും ഒരു കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുകയായിരുന്നു. സ്വന്തം ഭർത്താവ് സ്വന്തം വീട്ടിൽ നിന്നിറക്കിവിട്ട ഒരു ഭാര്യയുടെയും മകളുടെയും അവസ്ഥ എത്ര ദയനീയമാണെന്ന് അവൾ ഓർത്തു. പുലർച്ചെയായപ്പോൾ ഗീതയ്ക്കൊരാശയം തോന്നി. അവരുടെ ഗ്രാമത്തിൽ നിന്ന് കുറച്ചകലെ ഒരു പഴയ കൂട്ടുകാരി താമസിക്കുന്നുണ്ട്. അവൾക്ക് സാമ്പത്തികമായി വലിയ സ്ഥിതിയില്ലെങ്കിലും നല്ല മനസ്സുള്ള ഒരു സ്ത്രീയാണ്. ഒരുപക്ഷേ അവൾക്ക് താൽക്കാലികമായി അവർക്ക് അഭയം നൽകാൻ കഴിഞ്ഞേക്കും. അങ്ങനെ കാലുകൾ തളർന്നിട്ടും പ്രതീക്ഷയുടെ ഒരു നേരിയ വെളിച്ചവുമായി ഗീത മീരയെയും കൂട്ടി നടന്നു. അവർ ഒരുപാട് ദൂരം നടന്നു. വഴിയിൽ കണ്ട ഓട്ടോറിക്ഷയിൽ കയറാൻ അവരുടെ കയ്യിൽ പൈസയുണ്ടായിരുന്നില്ല. വിശപ്പും ദാഹവും അവരെ തളർത്തി. മീരയുടെ കൊച്ചുകൈകൾ അമ്മയുടെ കൈകളിൽ കൂടുതൽ മുറുകെ പിടിച്ചു. ഒടുവിൽ അവർ കൂട്ടുകാരി സുധയുടെ വീട്ടിലെത്തി. വാതിൽ തുറന്ന സുധ അവരെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഗീതയുടെയും മീരയുടെയും ദയനീയമായ അവസ്ഥ അവളെ ദുഃഖിപ്പിച്ചു. അവൾ ഉടൻ തന്നെ അവരെ അകത്തേക്ക് വിളിച്ചു. ചൂടുള്ള വെള്ളം നൽകി അവരെ കുളിപ്പിച്ചു. അവർക്ക് കഴിക്കാൻ ഭക്ഷണം കൊടുത്തു. സുധയുടെ ചെറിയ വീട്ടിൽ അവർക്ക് താൽക്കാലികമായി ഒരിടം ലഭിച്ചു. സുധയുടെ ഭർത്താവ് ഒരു കൂലിപ്പണിക്കാരനായിരുന്നു. അവരുടെ വരുമാനം തുച്ഛമായിരുന്നുവെങ്കിലും അവർ ഗീതയെയും മീരയെയും സ്വന്തം കുടുംബാംഗങ്ങളെപ്പോലെ സ്നേഹിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. ഗീതയ്ക്ക് ജോലിക്കായി പലയിടത്തും അന്വേഷിച്ചു. ചെറിയ ചെറിയ ജോലികൾ അവൾ ചെയ്തു. വീട്ടുജോലികൾ, കടകളിൽ സഹായിക്കുക തുടങ്ങിയ ജോലികൾ ചെയ്ത് അവൾ കുറച്ച് പൈസ സമ്പാദിച്ചു. മീര അടുത്തുള്ളൊരു സ്കൂളിൽ പോകാൻ തുടങ്ങി. അവളുടെ ജീവിതത്തിൽ വീണ്ടും സന്തോഷത്തിന്റെ നാമ്പുകൾ വിരിഞ്ഞു തുടങ്ങി. അതേസമയം രാജന്റെ ജീവിതം കൂടുതൽ ദുരിതമയമായി. മദ്യപാനം അയാളെ കൂടുതൽ അലസനും നിരുത്തരവാദിയുമാക്കി. വീട്ടിൽ ഭാര്യയും മകളുമില്ലാത്തതിന്റെ ശൂന്യത അയാൾ അറിഞ്ഞു തുടങ്ങി. ഒറ്റയ്ക്കിരുന്ന് അയാൾ പലപ്പോഴും ഗീതയെയും മീരയെയും ഓർത്ത് ദുഃഖിച്ചു. താൻ ചെയ്തത് എത്ര വലിയ തെറ്റാണെന്ന് അയാൾക്ക് പതിയെ മനസ്സിലായി. പക്ഷേ അപ്പോഴേക്കും സമയം ഒരുപാട് വൈകിപ്പോയിരുന്നു. ഒരു ദിവസം രാജൻ സുധയുടെ വീട്ടിലേക്ക് വന്നു. ഗീതയെയും മീരയെയും തിരികെ വിളിക്കാൻ വേണ്ടിയായിരുന്നു അയാൾ വന്നത്. അയാളുടെ കണ്ണുകളിൽ പശ്ചാത്താപം നിറഞ്ഞിരുന്നു. താന് ചെയ്ത തെറ്റുകൾക്ക് മാപ്പു ചോദിക്കാൻ അയാൾ തയ്യാറായിരുന്നു. പക്ഷേ ഗീതയ്ക്ക് അയാളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. വർഷങ്ങളായി അവൾ സഹിച്ച വേദനകൾ അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയുന്നതായിരുന്നില്ല. മീരയെയും കൂട്ടി വീണ്ടും ആ നരകത്തിലേക്ക് തിരികെ പോകാൻ അവൾക്ക് ഭയമായിരുന്നു. "ഇനി ഞങ്ങൾക്ക് നിങ്ങളെ ആവശ്യമില്ല," ഗീത ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. "നിങ്ങൾ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയതാണ്. ഇനി ഞങ്ങൾക്ക് സ്വന്തമായി ഒരു ജീവിതമുണ്ട്." രാജൻ നിസ്സഹായനായി തിരിഞ്ഞു നടന്നു. അയാളുടെ ഹൃദയം വേദന കൊണ്ട് പിടഞ്ഞു. സ്വന്തം ഭാര്യയെയും മകളെയും നഷ്ടപ്പെട്ടതിന്റെ ദുഃഖം അയാളെ കൂടുതൽ മദ്യപാനത്തിലേക്ക് തള്ളിവിട്ടു. കാലം മുന്നോട്ടുപോയി. ഗീത കഠിനാധ്വാനം ചെയ്ത് സ്വന്തമായി ഒരു ചെറിയ വീട് വാങ്ങി. മീര നന്നായി പഠിച്ചു. അവളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞു. അവർക്ക് രാജനെക്കുറിച്ചുള്ള ഓർമ്മകൾ വേദന നൽകിയെങ്കിലും അവർ മുന്നോട്ടു നടന്നു. ഒരുനാൾ ഗീതയ്ക്ക് രാജൻ മരിച്ചെന്ന വാർത്ത കിട്ടി. അമിതമായ മദ്യപാനം അയാളുടെ കരളിനെ നശിപ്പിച്ചു. ഒറ്റയ്ക്കും നിസ്സഹായനുമായി അയാൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. ആ വാർത്ത കേട്ടപ്പോൾ ഗീതയുടെ കണ്ണിൽ ഒരു തുള്ളി കണ്ണീർ പൊടിഞ്ഞു. എങ്കിലും അവളുടെ ഹൃദയത്തിൽ പഴയ ഭർത്താവിനോടുള്ള സ്നേഹത്തേക്കാൾ ഉപരിയായി താൻ അനുഭവിച്ച ദുരിതങ്ങളുടെ കയ്പ് നിറഞ്ഞുനിന്നു. ഈ കഥ ഒരു ഓർമ്മപ്പെടുത്തലാണ്. മദ്യപാനം ഒരു വ്യക്തിയെയും ഒരു കുടുംബത്തെയും എങ്ങനെ തകർക്കുന്നു എന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ. സ്നേഹവും വിശ്വാസവും നഷ്ടപ്പെട്ട ഒരു ബന്ധം എങ്ങനെ കണ്ണീരിന്റെ കായലായി മാറുന്നു എന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ. സ്വന്തം തെറ്റുകൾ തിരിച്ചറിഞ്ഞ് തിരുത്തുന്നതിൽ വൈകിയാൽ ജീവിതം എത്ര ദുസ്സഹമാകും എന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ. ഒടുവിൽ പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ടു പോകുന്ന സ്ത്രീയുടെ ധൈര്യത്തിന്റെയും അതിജീവനത്തിന്റെയും കഥ കൂടിയാണിത്.